ഹലോ, എല്ലാവർക്കും നമസ്കാരം. അറിവ് എന്ന എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ ഉദ്ദേശിക്കുന്നത്, അതായത് നമ്മുടെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം ചെയ്യാൻ തീരുമാനമായിട്ടുണ്ട്. അതായത് ആദ്യ ഗഡു നമുക്ക് ലഭിക്കേണ്ട, ആഗസ്റ്റ് മാസം ലഭിക്കേണ്ട ആദ്യ ഗഡു നാളെ മുതൽ, അതായത് ആഗസ്റ്റ് ഇരുപത്തി ഒമ്പത് മുതൽ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതായത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ആദ്യ ഗഡു വിതരണം ചെയ്യുക. അതുപോലെ തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന ആളുകൾ, വാർദ്ധക്യകാല പെ വിധവ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്നവർ, വിധവാ പെൻഷൻ വാങ്ങുന്നവർ, ഭിന്നശേഷി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ, ഈ അതുപോലെ തന്നെ കർഷക തൊഴിലാളി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവർ, അതുപോലെ തന്നെ അൻപത് വയസ്സിന് മുകളിൽ അവിവാഹിതരായ സ്ത്രീകൾ, വിധവ വിധവാ പെൻഷൻ എന്നിവർക്കും ആയിരത്തി അറുന്നൂറ് രൂപ നാളെ മുതൽ ലഭിക്കും. അതുപോലെ തന്നെ സർക്കാരിൻ്റെ ധനസഹായത്തോടെ വിതരണം ചെയ്യുന്ന വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ ലഭിക്കുന്ന പെൻഷൻ വാങ്ങുന്നവർക്കും, അതായത് മൊത്തത്തിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുക. അതായത് ആദ്യ ഗഡുവായ ആയിരത്തി അറുന്നൂറ് രൂപയാണ് നാളെ മുതൽ, അതായത് സെപ് ആഗസ്റ്റ് ഇരുപത്തൊമ്പതിൽ മുതൽ വിതരണം ചെയ്യുന്നത്. അത് സെപ്റ്റംബർ പത്തിനകം വിതരണം ചെയ്ത് തീർക്കണമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനുശേഷമുള്ള രണ്ടാമത്തെ ഗഡുവും മൂന്നാമത്തെ ഗഡുവും അടങ്ങുന്ന മൂവായിരത്തി ഇരുന്നൂറ് രൂപ അപ്പോൾ ആകെ സെപ്റ്റംബർ പത്ത് മുതൽ സെപ്റ്റംബർ പതിനഞ്ചിനകം കൊടുത്തു തീർക്കണമെന്നാണ് ധനകാര്യ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതായത് മൊത്തത്തിൽ മൂന്ന് ഗഡു അടക്കം നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ഈ പെൻഷൻ, സാമൂഹിക പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തി എത്തുക. അതായത് നാളെ ആയിരത്തി അറുന്നൂറ് രൂപ, അതായത് നാളെയോ മറ്റന്നാളോമായിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ ലഭിക്കും. അതുപോലെ തന്നെ പത്താം തീയതിക്കകം എന്തായാലും കൃത്യമായി എല്ലാവരിലേക്കും എത്തിക്കും. പത്താം തീയതിക്ക് ശേഷം പത്ത് മുതൽ പതിനഞ്ചാം തീയതി വരെ മൂന്ന് ഗഡുക്കൾ, അതായത് മൂന്ന് ഗഡുക്കളും കൂടി നാലായിരത്തി എണ്ണൂറ് രൂപയാണ് മൊത്തമായി അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലഭിക്കുക. അതുപോലെ തന്നെ കൃത്യമായി ഓണത്തിന് മുന്നേ എല്ലാം തന്നെ വിതരണം ചെയ്യുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇക്കുറി ഓണത്തിന് മുന്നേ ഈ പണം എല്ലാവരുടെ അക്കൗണ്ടുകളിലേക്കും കൃത്യമായി എത്തുകയും അതുപോലെ തന്നെ അക്കൗണ്ടുകൾ പരിശോധിച്ച് അവർ ഉറപ്പുവരുത്തുകയും ചെയ്യണം. അതായത് ആദ്യത്തെ ഗഡു ഇരുപത്തി ഒമ്പത് മുതൽ സെപ്റ്റംബർ പത്ത് വരെയും രണ്ടും മൂന്നും ഗഡു സെപ്റ്റംബർ പത്ത് മുതൽ പതിനഞ്ച് വരെയും കൃത്യമായി അവരുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുമെന്ന് ധനബ ധനകാര്യ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. വീണ്ടും പുതുപുത്തൻ വീഡിയോയുമായി ഞാൻ നിങ്ങളിലേക്ക് എത്തും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകൾ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.